പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അനേകം ഫരിസേയരും സദ്ദുക്കായരും സ്നാനമേൽക്കാൻ വരുന്നത് കണ്ട് യോഹന്നാൻ അവരോട് പറഞ്ഞു, അണലി സന്തതികളെ, ആസന്നമായ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് ആരാണ്? മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ശക്തമാണ് വാക്കുകൾ. സാഹചര്യം ഇതാണ്. സ്നാപക യോഹന്നാൻ ജോർദാനിൽ മാമോദിസ കൊടുക്കുന്നു, മാനസാന്തരത്തിന് ആഹ്വാനം ചെയ്യുന്നു. അവിടെ ഒരുപാട് ആളുകൾ വരുന്നു, മാമോദിസ സ്വീകരിക്കുന്നു. ആ കൂട്ടത്തിൽ ഫരിസേയരും നിയമജ്ഞരും വരുമ്പോഴാണ് സ്നാപകൻ ശക്തമായി പറയുക. ആദ്യത്തേത് അണലി സന്തതികളെ, അതൊരു ചീത്ത വിളിക്കലല്ല. സർപ്പസന്തതികൾ, സർപ്പസന്തതികളെ എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുക? അണലി അല്ലെങ്കിൽ സർപ്പ സർപ്പത്തെക്കുറിച്ച് പാമ്പിനെക്കുറിച്ച് പൊതുവെ പറയുന്നത് പാമ്പിന് ചെവിയില്ല, കാതുകളില്ല. പാമ്പ് അന്തരീക്ഷത്തിലുണ്ടാകുന്ന ആ ചലനങ്ങൾ അതിൻ്റെ ത്വക്കിലൂടെ തൊലിയിലൂടെയാണ് അവർ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അണലി സന്തതികളെന്ന് വിളിക്കുമ്പോൾ കാതില്ലാത്തവർ, കേൾക്കുന്നില്ല, വചനത്തിന് കാതടയ്ക്കുക. വചനം കേട്ട് മാനസാന്തരപ്പെടുന്നതിന് പകരം ഏതാനും ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം ചെയ്യുന്നവരാണ് പറയുക. അപ്പോൾ ഇവിടെ ഫരിസേയരെ നിയമിച്ചിരുന്ന യഹൂദ നേതാക്കന്മാരാണ്. അവർ മാനസാന്തരത്തിന് തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ വചനം കേട്ട് ഹൃദയത്തിൽ പരിവർത്തനം ഉണ്ടാകുന്നില്ല. ആചാരം വെള്ളത്തിൽ മുങ്ങുന്നു പൊങ്ങുന്നു. ഈ ആചാരാനുഷ്ഠാനങ്ങൾ കൊടുക്കുന്ന അമിതമായ പ്രാധാന്യം അത് വളരെ ശക്തമായ ഭാഷയിലാണ് ഇവിടെ വിമർശിക്കുന്നത്. അണലി സന്തതികൾ ദൈവത്തിൻ്റെ വചനത്തിന് കാതോർക്കുന്നില്ല, ഏതാനും ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലും ഒതുങ്ങി നിൽക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടത്? നിയമത്തിന് ഫലം തരാത്ത വൃക്ഷം വെട്ടിത്തീരെറിയപ്പെടും. എന്താണ് ഫലം? മാനസാന്തരം യോജിച്ച ഫലം പുറപ്പെടുവിക്കണം. നീതി, കാരുണ്യം, വിശ്വസ്തത, സ്നേഹം, സമാധാനം ഇതില്ലാതെ ജീവിതം ഫലമണിയാതെ വെറുതെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ത് പ്രയോജനം? നമുക്കും ബാധകമാണ് നോക്കുക. ഇന്ന് പ്രത്യേകിച്ചും അടുത്ത കാലത്ത് കൂടുതൽ ഈ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അമിതമായ ഒരു പ്രാധാന്യം കൊടുക്കുകയും ഒരു ഭ്രാന്തായി തീരുകയും സമൂഹത്തിൽ പിളർപ്പുണ്ടാകുകയും ചെയ്യുമ്പോൾ ഈ അണലി സന്തതികളെ കുറിച്ചുള്ള സ്നാപകൻ്റെ ആ വിമർശനം നമുക്കും ബാധകമല്ലേ ഓർക്കുക. ഇപ്പം ഫലം പുറപ്പെടുവിക്കണം. ഹൃദയം തുറന്ന് ദൈവത്തിന്റെ വചനം സ്വീകരിക്കുക, കാതടയ്ക്കാതെ ഹൃദയം തുറന്ന് മാനസാന്തരപ്പെടുക, ഫലം പുറപ്പെടുവിക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.